ഹലോ, ഞാൻ എന്നത്തെ പോലെ ഇന്ന് രാവിലെ തന്നെ ഞാൻ ആറര കഴിഞ്ഞപ്പോൾ എനിക്ക് വിറകടുപ്പിലെത്തി കത്തിച്ച് നമ്മൾ നിത്യം ഇടാറുള്ള ചോറ് അടുപ്പത്തിട്ടിട്ട് അരി അടുപ്പത്തിട്ടിട്ടാ. എല്ലാവർക്കും ചോറാണ് ഞങ്ങളുടെ അവിടെ അധിക ഭാഗം വേണ്ടത്. എന്നാലും രാവിലത്തെ ഭക്ഷണത്തിന് ഞങ്ങൾ അരിപ്പൊടി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് ഞാൻ അടുക്കള ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ വന്നിട്ട് ചായ ഉണ്ടാക്കി. ചായക്ക് വെള്ളം വെച്ചിട്ട് ഞാൻ തണുത്ത ചോറ് കുറച്ചുണ്ടായിരുന്നു, അത് ചൂടാക്കാനായിട്ട് അപ്പുറത്ത് അടുപ്പം വെച്ചിട്ടാ. തണുത്ത ചോറ് ഞാൻ രാത്രിയിലത്തെ ചോറിലേക്കൊന്നും ഇട്ടില്ല. ഉച്ചയ്ക്ക് കഴിക്കണ ചോറിലേക്ക് ഗ്യാസ് വെച്ച് ചൂടാക്കിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കണ ചോറിൽ തണു തലേദിവസത്തെ ചോറ് ഞാൻ ചൂടാക്കിയിട്ട് ഒരുമിച്ചിട്ട് ഊറ്റും കേട്ടോ. രാത്രിയിലത്തെ ചോറ് ഞാൻ വേറെ മാറ്റി വയ്ക്കും, അങ്ങനെ ഞാൻ ചെയ്യാറ്. അപ്പോൾ അത് ചൂടായി വരുമ്പോഴേക്ക് ഇഡ്ഡലി മാവ് ഞാനെടുത്ത് നോക്കിയപ്പോൾ നന്നായി വീർത്തിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി മാവ് കണ്ടോ, ഇങ്ങനെ നമ്മുടെ ഇഡ്ഡലി എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും എന്നുണ്ടാക്കി കഴിച്ചാലും ഒരു കേട് വരാത്ത സാധനമാണ്. ശരീരത്തിനൊരു രോഗം നമുക്ക് വരുത്താത്ത ഒരു സാധനമാണ് ഇഡ്ഡലി. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ഉണ്ടാക്കാനുള്ളത് മാത്രം എടുത്ത് ബാക്കി മാറ്റി വെച്ചു കേട്ടോ. ഉണ്ടാക്കാനുള്ളതിൽ കുറച്ച് ഉപ്പിട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ അപ്പുറത്ത് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് കിടപ്പുന്ന അതിൽ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി അവിടെ വെച്ച് പിന്നീട് ഞാൻ പാല് കാച്ചാൻ വെച്ചു. നമ്മൾ ചായ ഉണ്ടാകാൻ കവർ പാല് മേടിക്കുക, പിന്നെ നാടൻ പാല് വരും. അത് ഞാനിപ്പോൾ ആദ്യം ഒരുമിച്ച് തന്നെ മേടിച്ചായിരുന്നു. പക്ഷെ പാല് എന്തോ ഒരു ഇത് കാണിച്ചപ്പോൾ ഇഷ്ടം വന്നില്ല. അപ്പോൾ നാടൻ പാല് രണ്ട് ഗ്ലാസ് ആക്കിയിട്ട് ബാക്കി ഞങ്ങൾ ദിവസം കവർ പാല് മേടിക്കും ചായ ഉണ്ടാക്കാൻ. നാടൻ പാല് രണ്ട് ഗ്ലാസ് വാങ്ങിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അത് ഞാൻ ചൂടാക്കാനായിട്ട് ഇപ്പുറത്തെ അടുപ്പ് വെച്ചു. ഇഡ്ഡലി അപ്പുറത്ത് കോരി വിത്തണേ. ഇഡ്ഡലി നമുക്ക് വയറിനുണ്ടല്ലോ നല്ലൊരു സുഖം തരുന്ന സംഭവമാണ് കേട്ടോ. വയറ് നമുക്ക് ടൈറ്റാവാതിരിക്കും ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞാൽ. വയറ് പെട്ടെന്ന് നിറയുകയും ചെയ്യും. നല്ല രുചികരമായ ആർക്കും വെറുപ്പടിക്കാത്തൊരു ഭക്ഷണമാണ് ഇഡ്ഡലി ദോശയൊക്കെ അല്ലേ, രാവിലെ പ്രത്യേകിച്ചും. അപ്പം ഞാൻ അതിലേക്ക് ഉണ്ടാക്കാൻ പോണതൊന്ന് പച്ചക്കറി പിന്നെ ചട്നി കേട്ടോ. അപ്പം ഞാൻ പാല് കാച്ചിയത് ഇറക്കി വെച്ചു. പിന്നീട് ഞാൻ സാമ്പാറിന് വറുക്കാനായിട്ട് ചട്ടി വയ്ക്കുകയാണ്. സാമ്പാറിന് വറുക്കാനുള്ള ചട്ടി നന്നായി ചൂടായി വരാൻ വന്ന് വന്നിട്ട് നാളികേരം ഇടുമ്പോൾ നമ്മൾ കുറച്ച് ഉലുവ മണി ഇട്ടിട്ട് ഒന്ന് ഗോൾഡൻ കളറാക്കുക. അതിന് ശേഷം നാളികേരം ഇടുക കേട്ടോ. ഞാൻ നാളികേരം വറുക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കില്ല കുറവ് കേട്ടോ. ഇത് സാമ്പാറിൻ്റെ എന്താണെന്ന് വെച്ചാൽ സാമ്പാറിൻ്റെ നാളികേരം നന്നായി മൊരിയുന്നത് എനിക്കിഷ്ടം പറഞ്ഞാൽ അതാണ്. ഇത്തിരി പച്ചപ്പോട് കൂടി അരച്ച് കിട്ടാനാണ് എനിക്കിഷ്ടം. അതെൻ്റെ അമ്മയായാലും അങ്ങനെയാണ് ഞാൻ ചെയ്യണതാണ്. കണ്ട വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് നാളികേരം വറുക്കുക. അതിൽ ചുവന്നുള്ളിയും ഒരു പച്ചമുളകൊക്കെ കീറിയിടും ഞാൻ, വേപ്പിലിടും. അപ്പോൾ വറുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒന്നുകൂടി സ്വാദാവും. വെള്ളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി മൊരിച്ചാൽ നല്ല രസമായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ആക്കൽ അധികം മൊരിയുന്നത് ഇവിടെ വീട്ടിലുള്ളവർക്കും ഇഷ്ടം കുറവാണ്. അപ്പം ഞാൻ പകുതി വേവിൽ നാളികേരം വറുത്തെടുക്കുള്ളൂ, ഈ ലെവലിലെടുക്കുള്ളൂ കണ്ടോ.
അപ്പോൾ നമ്മൾ നാളികേരം വറുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുക്കറിൽ കുറച്ച് പരിപ്പ് കഴുകി ഒരു ഗ്ലാസ് താഴെ മുക്കാൽ ഗ്ലാസ് പരിപ്പും അത് കഷ്ണങ്ങളും കഴുകി അതിൻ്റെ മുകളിലിട്ടു കേട്ടോ. എന്നിട്ട് ഞാനത് കുക്കറിൽ ചീറ്റിയാനായിട്ട് അടുപ്പ് വെച്ചു. സാമ്പാർ ചീറ്റി വെന്ത് വരുമ്പോഴേക്കും ഞാൻ ഇഡ്ഡലിയൊക്കെ വേഗം അടർത്തി പാത്രത്തിലാക്കി ഇഡ്ഡലിയുടെ ആകെ മൂന്ന് തട്ട് ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് രണ്ടാൾക്ക് വേണ്ടു. ബാലൻസ് ഉണ്ടെങ്കിൽ പിന്നെ അപ്പനെ ഇഷ്ടമില്ല, എന്നാലും ഒരെണ്ണം രണ്ടെണ്ണം അപ്പം കഴിക്കും. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഉള്ള പാത്രങ്ങളൊക്കെ വേഗം ഇഡ്ഡലി ചെമ്പും ഒക്കെ കഴുകിയിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ വേഗം പണി കഴിയുമല്ലോ. എനിക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്കും ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഓർഡറായിട്ട് ജോലി ചെയ്യും. അപ്പോഴെനിക്ക് ഒമ്പതരയ്ക്ക് കുളിക്കാൻ പോകണം. ഒമ്പതരയ്ക്ക് ഞാൻ കുളിക്കാൻ പോകാൻ പറ്റണോ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആറ്റിയിട്ട് എനിക്കുള്ളൊരു കപ്പ് മാറ്റി വെച്ച് ലിജോനെ ജഗ്ഗിൽ ഒഴിച്ച് വെച്ചു. ചായയുടെ പാത്രം ഞാൻ കഴുകി വെച്ചു. പിന്നീട് ബാക്കിയിൽ നിന്ന് ചോറ് എടുത്ത് കൊടുന്നിട്ട് ചോറ് ഞാൻ ഊറ്റി അരിപ്പാലത്തിലാക്കി. വൈകുന്നേരത്തെ ചോറ് ഉച്ചയിലത്തെ ചോറ് തണുത്ത ചോറ് അതിലിട്ടിട്ട് വേറെ അരിപ്പാലത്തിലേക്കാക്കി. എന്നിട്ട് ബാക്കിയുള്ള കലങ്ങളൊക്കെ കഴുകി സെറ്റ് പോലെ. അപ്പോഴേക്കും പോകാനുള്ള നേരെ കുറേയിട്ട് തിരക്ക് കൂടി തുടങ്ങി. അപ്പോൾ ഈ സാമ്പാർ ചീറ്റി ഒന്ന് സാമ്പാറിൻ്റെ കഷ്ണം കൂടെ അടുപ്പം വെച്ചത്. അത് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ തക്കാളി വെണ്ടക്കായ മുരിങ്ങക്കായ ഇടുള്ളൂ കേട്ടോ. കണ്ടോ, അത് വെറുതെ ഇട്ടിട്ട് തിളപ്പിക്കണം, അല്ലെങ്കിൽ വെന്തുടയല്ലോ. അപ്പോൾ അത് ഇട്ടിട്ട് ഞാൻ കുറച്ച് പുളിവെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആവശ്യത്തിന്. കുറച്ച് ഒഴിക്കാനുള്ളൂ, എനിക്ക് പുളി അധികം ഇഷ്ടമല്ല. തക്കാളിയിൽ പുളിയും കൂടി ആകുമ്പോൾ വേണ്ട പുളിയാവും സാമ്പാർ. എന്നിട്ട് ഞാൻ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി മറിച്ചിട്ട് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമ്മുടെ ഇത് എന്താ പറയുക നാളികേരം അരച്ചതുണ്ടല്ലോ, അതുകൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ആ തക്കാളി വെണ്ടക്കായൊക്കെ ഇട്ടതിൻ്റെ കൂട്ടത്തിലേക്ക് തന്നെ അത് തിളയ്ക്കും മുമ്പേ നാളികേരം ഒഴിച്ചു കൊടുക്കും. അവിടെ വെള്ളം പാകമാക്കി നാളികേരം ഞാൻ അരച്ചത് അതിലേക്ക് ഒഴിച്ചു. കണ്ട, ഞാൻ അരച്ച നാളികേരം കണ്ട അധികം മൊരി മൊരി ഇഷ്ടമല്ല, ഈ കളറിൽ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഈ കളറിലാക്കി എടുക്കുള്ളൂ കേട്ടോ. ആണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കയ്യിൽ ഒഴിച്ചു കൊടുത്ത് സാമ്പാർ സെറ്റാക്കി. ഇഡ്ഡലിയുടെ കൂടെ കഴിക്കണ്ടേ, ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും കൂടിയായ ഉത്തമ പ്രധാനപ്പെട്ട പോഷകാഹാരം കേട്ടോ. വേണ്ട സാമ്പാറിൽ തക്കാളി, വെണ്ടക്കായ, പിന്നെ കായം, ഉലുവ, തേങ്ങ ഇതൊക്കെ ചേർന്നിട്ടുള്ള കാരണം ഭയങ്കര പോഷകങ്ങൾ അടങ്ങിയ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ ജിമ്മിന് പോണ ആൾക്കാർക്കുള്ള കറി ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ വയ്ക്കും, അത് വെച്ചു. ഇഡ്ഡലി ഇതേ പാത്രത്തിലാക്കി. സാമ്പാർ അവിടെ അപ്പോഴേക്കും തിളച്ചു. ചട്നി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഞാൻ സബോള ചമ്മന്തി പോലെ ഉണ്ടാക്കിയത് സബോള കൊണ്ട്.
സാമ്പാറിലേക്ക് ഞാൻ കടുക് കാച്ചി വീഴ്ത്തി. സാമ്പാർ നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും അടുപ്പമ്മ ഈ തക്കാളി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, വെണ്ടക്കായ ഇട്ടതിന് ശേഷം നമ്മൾ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയ തീയിൽ വെച്ച് വേവിക്കണം കേട്ടോ. അപ്പം അതിന് രസം, പ്രത്യേക രസം കിട്ടും കേട്ടോ. പിന്നീട് ഞാൻ എൻ്റെ ടിഫിനൊക്കെ ആക്കി. ഇഡ്ഡലി ഞാൻ കൊണ്ടുപോയി സാമ്പാറും ചട്നിയൊക്കെ ഇട്ടു. അതിൽ സാമ്പാറാക്കി. അതിലൊരു കഷ്ണം കോഴി ഞാൻ എടുത്തു ലിജോൻ്റെ. ചോറാക്കി വെള്ളം കുപ്പിയൊക്കെ ആക്കി ഞാൻ ജോലിക്ക് പോകട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.